അഭിനയത്തിൽ നടീനടന്മാർ സ്വന്തം പേരുള്ള ദേഹം വെടിയുമ്പോഴാണ് അനശ്വര കഥാപാത്രങ്ങളുണ്ടാകുന്നത്. പൂർണ്ണതയുടെ അത്തരം മുഹൂർത്തങ്ങളിൽ കാണികളും രൂപാന്തരം പ്രാപിക്കും. അവർ മുഖഭാവം മാറ്റുക മാത്രമല്ല, സംഭാഷണങ്ങളും ചമയ്ക്കും. നേരിയ വെളുപ്പിൽ തെളിഞ്ഞൊരു നിഴലായി ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കെ കൊടുമൺ പോറ്റി ഒരു വെളിപ്പെടുത്തൽ നടത്തി. ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം. അപ്പോൾ കഥാപാത്രാവിഷ്ടരായ പ്രേക്ഷകർ സിനിമയുടെ ഭാഗമായി തിരിച്ചു ചോദിച്ചു, ഇയാളൊരു മനുഷ്യനാണോ? പൈശാചികമായൊരു ചിരിയോടെ അതിനുത്തരം പറഞ്ഞിട്ടാണ് പോറ്റി സിനിമയ്ക്ക് തീയിടുന്നത്. ഭ്രമയുഗത്തിൽ പോറ്റിയായി വേഷമിട്ട മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. പോറ്റിക്ക് മുൻപ് അംബേദ്കർ, പൊന്തന്മാട, പഴശ്ശിരാജ, വിധേയനിലെ ഭാസ്കര പട്ടേലർ, പാലേരി മാണിക്യത്തിലെ അഹമ്മദ് ഹാജി, പുഴുവിലെ കുട്ടൻ, നൻപകൽ നേരത്ത് മയക്കത്തിലെ ജെയിംസും സുന്ദരവും. അഭിനന്ദിക്കുന്നു മമ്മൂക്ക, നിങ്ങളിലെ നടൻ ലോക സിനിമയിൽ തന്നെ മലയാളത്തിനൊരു വിലാസമുണ്ടാക്കിയിരിക്കുന്നു. ഇരുപത്തിയേഴ് വർഷം മുൻപാണ് മമ്മൂട്ടിക്ക് പത്മശ്രീ ലഭിച്ചത്. മൂന്ന് തവണ ദേശീയ പുരസ്കാരം ലഭിച്ചു. ഏഴ് തവണ മികച്ച നടനായും ഒരിക്കൽ സഹനടനായും സംസ്ഥാനം ആദരിച്ചു. മറ്റനേകം പുരസ്കാരങ്ങളും ലഭിച്ചു. അതിനിടെ നാനൂറിലധികം സിനിമകൾ, ചിലതൊക്കെ മമ്മൂട്ടി അഭിനയിക്കുകയാണെന്ന് തോന്നിക്കുന്നുമുണ്ടായിരുന്നു. പക്ഷെ എല്ലാ പരീക്ഷണങ്ങൾക്കും അദ്ദേഹം നിന്നുകൊടുത്തു. രണ്ടായിരത്തിൽ ജബ്ബാർ പട്ടേലിന്റെ സംവിധാനത്തിൽ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ പുറത്തിറങ്ങിയപ്പോൾ മമ്മൂട്ടി ലോകത്തെ മികച്ച അഭിനേതാക്കളുടെ നിലവാരത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിജയ് തമ്പി സംവിധാനം ചെയ്ത സൂര്യമാനസത്തിലെ പുട്ടുറുമീസായി മികച്ച അഭിനയം കാഴ്ചവെച്ച മമ്മൂട്ടിയെ വർഷങ്ങൾക്ക് ശേഷം അംബേദ്കറായി കണ്ടവർക്കറിയാം മമ്മൂട്ടി എന്ന നടൻ ആരാണെന്ന്. രണ്ടായിരത്തി ഒൻപതിൽ പഴശ്ശിരാജ, രണ്ടായിരത്തി പത്തിൽ പാലേരി മാണിക്യത്തിലെ മുരിക്കൻചോട്ടിൽ അഹമ്മദ് ഹാജി, ഹരിദാസ്, ഖാലിദ് അഹമ്മദ് എന്നീ മൂന്ന് കഥാപാത്രങ്ങൾ. അതേ വർഷം കുട്ടിസ്രാങ്ക്, PranchiyettanAndTheSaintലെ ചെറമ്മൽ ഈനാശു ഫ്രാൻസിസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീഷ്മപർവത്തിലെ മൈക്കിൾ, അതേ വർഷം പുഴുവിലെ കുട്ടൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റൊഷാക്കിലെ ലൂക്ക് ആന്റണി, നൻപകൽ നേരത്ത് മയക്കത്തിലെ ജെയിംസും സുന്ദരൻ എന്ന തമിഴിലേക്കുള്ള ഭാവപകർച്ചയും, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാതൽ സിനിമയിലെ മാത്യു ദേവസി. ഇങ്ങനെ ചിലതൊക്കെ സൂചിപ്പിക്കാമെന്നല്ലാതെ മമ്മൂട്ടി എന്ന നടനെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾക്ക് നിർവചിക്കാനാകും. ഭ്രമയുഗത്തിൽ കൊടുമൺമനയിലെ കറുപ്പിലും വെളുപ്പിലും വിളയാടുന്ന മമ്മൂട്ടി കാഴ്ചക്കാരിലേക്ക് കൊടുമൺ പോറ്റിയെ ഈ വിധം കുടിയിരുത്തുമെന്ന് ആരെങ്കിലും കരുതിയതാണോ? എഴുപത്തിനാലാം വയസ്സിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൗതുകങ്ങളുള്ളതാണ് ഇത്തവണത്തെ അവാർഡ് പ്രഖ്യാപനം. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസിന്റെ ബാനറിൽ ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ചിത്രം ഫെമിനിച്ചി ഫാത്തിമയിലെ അഭിനയത്തിനാണ് ഷംല ഹംസയ്ക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ചിത്രം മികച്ച രണ്ടാമത്തെ ചിത്രവും ഫാസിൽ മുഹമ്മദ് മികച്ച നവാഗത സംവിധായകനുമായി. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന് പത്ത് അവാർഡുകളാണ് ലഭിച്ചത്. ഇവരുൾപ്പെടെ എല്ലാ അവാർഡ് ജേതാക്കളെയും അഭിനന്ദിക്കുന്നു. പുതുതലമുറയാണ് ഇത്തവണ അവാർഡെല്ലാം കൊണ്ടുപോയതെന്ന് മാധ്യമപ്രവർത്തകൻ പറഞ്ഞപ്പോൾ മമ്മൂട്ടിയുടെ മറുപടി ഞാനെന്താ പഴയതാണോ എന്നായിരുന്നു. അറിയില്ല മമ്മൂക്ക, നിങ്ങൾ പഴയതോ പുതിയതോ എന്നല്ല, ഏത് നിമിഷവും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകാനും തിരിച്ചെത്താനും ശേഷിയുള്ള ഒരു നടനാണ്. ബാക്കിയെല്ലാം ഉടയാടകളാണ്. അത് കണ്ടിട്ടാണ് പ്രേക്ഷകർ കൊടുമൺ പോറ്റിയോടെന്ന പോലെ മമ്മൂട്ടിയോടും ചോദിക്കുന്നത് ഇയാളൊരു മനുഷ്യനാണോ എന്ന്. ഇറ്റാലിയൻ വംശജനായ അമേരിക്കൻ ചലച്ചിത്രകാരൻ മാർട്ടിൻ സ്കോർസേസി പറയുന്നത് ഫ്രെയിമിനകത്തും പുറത്തുമുള്ളതാണ് സിനിമ എന്നാണ്. മമ്മൂട്ടിയുടെ നിരവധി കഥാപാത്രങ്ങൾ ഫ്രെയിമുകളിൽ നിന്ന് തിയേറ്ററുകളിലേക്കും അവിടെ നിന്ന് പ്രേക്ഷകരിലൂടെ പുറത്തേക്കും പോയി. ഉള്ളിലിരുന്ന് വിങ്ങുന്ന കൂടുതൽ കഥാപാത്രങ്ങളെ അഴിച്ചുവിടാൻ ഈ അവാർഡും താങ്കളെ സഹായിക്കട്ടെ.